ആക്ച്വലി അതൊരു വളരെ അൺഫോർച്ചുനേറ്റ് ഉള്ള accident ആണ്. പക്ഷേ വലിയ ഗുരുതരമായിട്ടുള്ള പരിക്കുകളില്ല. അപ്പം അവർക്ക് കല്യാണമായിട്ട് മുന്നോട്ട് പോകണമെന്നുള്ളൊരു ആഗ്രഹം പറഞ്ഞതനുസരിച്ച് ആശുപത്രിയുടെ സൈഡിൽ നിന്നുള്ള മാക്സിമം സപ്പോർട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. കുട്ടി സ്റ്റേബിളാണ്. പക്ഷേ നട്ടെല്ലിന് കുറച്ചൊരു സിവിയർ ആയിട്ടുള്ളൊരു ഫ്രാക്ചറും ഒരു ഇഞ്ചുറിയും ഉണ്ട്. അപ്പോൾ അതിന് ഓപ്പറേഷൻ വേണ്ടി വരും. അതിനുള്ള ബേസിക് വർക്കപ്പും സ്റ്റെബിലൈസേഷനുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ആ മംഗളകർമ്മം കഴിഞ്ഞു. ഇനിയുള്ള കാര്യത്തിലൊന്ന് റിക്കവർ ചെയ്ത് വരട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
ഈ ഒരു ദിവസത്തിലേക്ക് വരണം എന്നുള്ള നമ്മുടെ ആഗ്രഹം കൊണ്ടാണ് നമ്മളിവിടെ വന്നത്. ആഗ്രഹത്തിലോട്ട് വന്നു. പിന്നെ ഇന്ന് നമ്മൾ ഫിക്സ് ചെയ്ത പോലെ കല്യാണം നടത്തണമെന്ന് ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു. നമ്മളാരും എക്സ്പെക്ട് ചെയ്യുന്ന കാര്യമല്ലല്ലോ ഈ accident എന്ന് പറയുന്നത്. പ്രത്യക്ഷമാണെങ്കിൽ പോലും വി are not expecting ഇങ്ങനൊരു സംഭവം നടക്കുമോ, അതൊന്നും പ്ലാൻഡ് അല്ല. നമ്മൾ ഡെയിലി റൊട്ടീൻ പോലെ നമ്മുടെ ഒരു ബിഗ് ഡേ ആണ് വരുന്നത്. അപ്പം അതിന്റെ ഒരു പ്രിപ്പറേഷനിലായിരുന്നു. പിന്നെ ഇങ്ങനെ ഇൻസിഡൻറ്റ് ഉണ്ടായി. പക്ഷേ ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു ഇന്ന് കല്യാണം നടത്തണമെന്ന്. ഞങ്ങൾ പിന്നെ അതിലോട്ട് വരുമായിരുന്നു. ആവണി ഇൻട്രാക്ട് ചെയ്തു. ആവണിക്ക് ഇപ്പോൾ എന്താ പറയുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക, റിക്കവർ ചെയ്ത് വരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് മാത്രമാണ് ഞങ്ങളുടെയും പ്രാർത്ഥന. ഡോക്ടർമാരോട് ഇൻട്രാക്ട് ചെയ്തു, ഡോക്ടർമാരെല്ലാം സപ്പോർട്ട് ചെയ്യുമായിരുന്നു.
ഇപ്പോഴത്തെ ഒരു ആരോഗ്യസ്ഥിതിയെ കുറിച്ച്?
സ്കാനിങ്ങും ഒരു ഓപ്പറേഷൻ കൂടി വേണ്ടി വരും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ അതിനെപ്പറ്റി. അത് ബെറ്റർ ആകുമെന്ന് ഞങ്ങളെല്ലാം വിചാരിക്കുന്നു.
ഷാരോൺ എന്താ ചെയ്യുന്നത്?
ഞാൻ അസിസ്റ്റന്റ് പ്രൊഫസറാണ്.
ആവണിയെ നേരത്തെ പരിചയമുണ്ടായിരുന്നു?
ആവണി ടീച്ചറാണ്.
നിങ്ങളെങ്ങനെ പരിചയം?
ഞങ്ങൾ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. എന്നാൽ ഞങ്ങൾ ഒരുപാട് നാളത്തേക്കുള്ള ഇൻട്രാക്ഷൻ ഉണ്ടായിരുന്നു.